പ്രാവശ്യമാണ് നെതന്യാഹു ഗസയിലെ വെടിനിർത്തൽ ചർച്ചകൾ അട്ടിമറിച്ചത്. ഖത്തറിലെ ആക്രമണത്തോടുകൂടി പരിപൂർണമായും നെതന്യാഹു തെളിയിച്ചു ഒരർത്ഥത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പങ്കാളി. അപ്പോ ഒരർത്ഥത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത ഒരു പങ്കാളി എന്ന് ആവർത്തിച്ച് തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തോട്, ഒരു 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 വ്യക്തിയോട് ഏതർത്ഥത്തിലുള്ള ചർച്ചകളാണ് ഹമാസിന് സ്വീകാര്യമാവുക? അതുകൊണ്ട് തന്നെ ഈ ചർച്ച ഒരർത്ഥത്തിൽ, അല്ലെങ്കിൽ ഇപ്പോൾ ഖത്തറിന്റെ ഈ ആക്രമണം ഹമാസിനെ സംബന്ധിച്ചിടത്തോളം ചർച്ചകളിലേക്ക് ഇനി തിരിയാനല്ല, മറിച്ച് തങ്ങൾ മുന്നോട്ട് വെക്കുന്ന പിന്നെ ഗസയുടെ സുരക്ഷ, ഗസയുടെ പിന്നെ അതായത് ഗസയിൽ തങ്ങളുടെ ഒരു റെപ്യൂട്ടേഷൻ, ആ ഒരു നിയന്ത്രണം, അതിനെ ബലപ്പെടുത്താനുള്ള ശ്രമങ്ങൾക്കായിരിക്കും ഹമാസ് മുന്നോട്ട് പിന്നെ അതിന് മുൻതൂക്കം കൊടുക്കുക.
യെസ്, അപ്പം യുഎസിന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ നമുക്കറിയാം യുഎസും ഖത്തറും തമ്മിലുള്ള സുരക്ഷാ പ്രതിരോധ പങ്കാളിത്തം അത് എക്കാലത്തെയും പോലെ ഇനി തുടരുമോ എന്ന കാര്യത്തിൽ വലിയ ചർച്ചകൾ നടക്കുന്നുണ്ട്.
പ്രത്യേകിച്ച് നോക്കൂ,
ഇനി അങ്ങനെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണം ഇനി തുടരാനുള്ളൊരു സാധ്യത, കാരണം നമ്മൾ അന്ന് തന്നെ കണ്ടതാണ്, നേരത്തെ തന്നെ ആക്രമണത്തെക്കുറിച്ച് യുഎസിന് അറിയാമായിരുന്നു, വൈറ്റ് ഹൗസിൽ നിന്ന് കോൾ വന്നിരുന്നു എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഖത്തർ അന്ന് തന്നെ നിഷേധിച്ചതാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടിയാകും നാളെ പരിശോധിക്കുകയെന്ന് മനസ്സിലാക്കുന്നു. ഏത് തരത്തിലായിരിക്കും ഇനി ആ ബന്ധം, ആ വിള്ളൽ ഉണ്ടായിരിക്കുന്ന ബന്ധം?
അതായത് ഖത്തർ പ്രധാനമന്ത്രി അദ്ദേഹത്തിന്റെ ഈ അടുത്ത് നടത്തിയ ഒരു സംഭാഷണത്തിൽ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട കാര്യം നമ്മളിവിടെ ഓർക്കണം. അതായത് ഞങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിന് മറ്റ് ഓപ്ഷനുകൾ, മറ്റ് ഘടകങ്ങൾ ഞങ്ങൾ പരിശോധിക്കും എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അത് വളരെ വ്യക്തമായ സൂചനയാണ്. അതായത് അമേരിക്കക്ക് ഖത്തറിന്റെ സുരക്ഷ ഉറപ്പാക്കാൻ സാധിക്കില്ലെങ്കിൽ മറ്റു ഓപ്ഷനുകൾ ഞങ്ങളുടെ മുമ്പിൽ ഉണ്ട് എന്നതാണ് അതിന്റെ അർത്ഥം. ആ ഓപ്ഷനുകൾ എന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് കാണാം, ചൈന പോലുള്ള റഷ്യ പോലുള്ള രാജ്യങ്ങളുടെ അവരുമായിട്ടുള്ള സഹകരണത്തെക്കുറിച്ചാണ് ആ സൂചിപ്പിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഇത് അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം വളരെ ആശങ്ക ഉണ്ടാക്കുന്ന ഒരു സംഗതിയാണ്. കാരണം ഏറ്റവും അധികം ശക്തിയുള്ള, ഏറ്റവും വലിയ ഒരു മിലിറ്ററി ബേസ് ഉള്ള ഒരു രാജ്യം തങ്ങളുടെ ആ ഒരു പാർട്ട്ണർഷിപ്പിൽ നിന്ന്, ഇതിന്റെ അർത്ഥം നാളെ തന്നെ ഖത്തർ പോയിട്ട് ചൈനയുമായിട്ട് അല്ലെങ്കിൽ റഷ്യയുമായിട്ട് ഒരു കരാർ ഉണ്ടാക്കും എന്ന അർത്ഥത്തിലല്ല, മറിച്ച് സ്വാഭാവികമായും ഏത് രാജ്യവും ചെയ്യുന്നത് പോലെ തങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള വളരെ സുപ്രധാനമായ നീക്കങ്ങൾ പ്രത്യേകിച്ച് എല്ലാ അറബ് രാജ്യങ്ങളും ആ വിഷയത്തിൽ ചിന്തിക്കും. ഇപ്പൊ നോക്കൂ, സൗദി അറേബ്യ വളരെ നേരത്തെ തന്നെ ചൈനയുമായി അത്തരം കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്, സൈനിക സഹകരണ കരാറുകളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോ അമേരിക്കയുടെ സെക്യൂരിറ്റി സിസ്റ്റംസ്, ഖത്തറിന്റെ എയർ സ്പേസ് സംരക്ഷിക്കാനുള്ള സെക്യൂരിറ്റി സിസ്റ്റംസ് ഉപയോഗിക്കേണ്ടിയിരുന്നത് അമേരിക്കയാണ്. പക്ഷെ അവിടെ അവർ പരാജയപ്പെട്ടു. ഇസ്രായേലിനെ ഈ ആക്രമണത്തിന് അവർ അനുവദിച്ചു. എന്തൊക്കെ പറഞ്ഞാലും ട്രംപ് താനിത് അറിഞ്ഞിട്ടില്ല, താൻ വളരെ അൺഹാപ്പിയാണ് എന്നൊക്കെ പറഞ്ഞാൽ പോലും എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് ഈ കാര്യത്തിൽ ഈ അമേരിക്കയുടെ ആശീർവാദം ഇസ്രായേലിനുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി അമേരിക്കയെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാവുന്ന ഒരു തലത്തിലേക്ക് ഖത്തറോ മറ്റ് അറബ് രാജ്യങ്ങളോ വരില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. സ്വാഭാവികമായും മറ്റു ഓപ്ഷനുകൾ അവരുടെ മുമ്പിലുണ്ട്. ഇപ്പൊ നമുക്ക് കാണാം, ചൈന ഈ അടുത്ത് നടത്തിയ വിക്ടറി പരേഡിൽ അവരുടെ വളരെ വലിയ സൈനിക ശക്തിയും അതുപോലെ സെക്യൂരിറ്റി സിസ്റ്റംസും ഒക്കെ വളരെ വ്യക്തമായി പ്രദർശിപ്പിച്ചു കഴിഞ്ഞു. അപ്പൊ അത്തരം സിസ്റ്റംസിനെ ഡിപ്പെൻഡ് ചെയ്യുന്ന അതിനുള്ള കരാറുകളിലേക്ക് ഈ അറബ് രാജ്യങ്ങൾ മൊത്തത്തിൽ തന്നെ പതുക്കെ പതുക്കെ നീങ്ങിയാൽ അതിൽ നമ്മൾ ഒരിക്കലും അത്ഭുതം കാണാൻ സാധിക്കില്ല. കാരണം ഓരോ രാജ്യത്തിനും അവരുടെ പരമാധികാരവും അവരുടെ സുരക്ഷയുമാണ് വലുത്. ഇങ്ങനെ ഇസ്രായേലിന്റെ പ്രകടനം, ഈ ഒരു തെമ്മാടി രാഷ്ട്രം എന്നുള്ള നിലക്കുള്ള അവരുടെ പ്രകടനം അവർ തുടരാനാണ് ഭാവമെങ്കിൽ തങ്ങളുടെ ഗ്രേറ്റർ israel എന്ന് പറയുന്ന പദ്ധതി ഇപ്പൊ നോക്കൂ, UAE പോലും പറഞ്ഞു കഴിഞ്ഞു, വെസ്റ്റ് ബാങ്ക് കൂട്ടിച്ചേർക്കുകയാണെങ്കിൽ അത് തങ്ങളെ സംബന്ധിച്ചിടത്തോളം റെഡ് ലൈൻ ആണെന്ന് പറഞ്ഞു കഴിഞ്ഞു. UAE പോലുള്ള അബ്രഹാം അക്കോർഡ്സ് സൈൻ ചെയ്ത ഒരു രാജ്യത്തിൽ നിന്ന് അത്തരം പ്രസ്താവനകൾ വരുന്നത് നമ്മൾ വളരെ ശരിക്കും കൗതുകത്തോടെയാണ് നിരീക്ഷിക്കുന്നത്. എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ അറബ് രാജ്യങ്ങളിൽ അവിടുത്തെ ജനത, ആ ജനതയുടെ ഒരു സമ്മർദ്ദം കൂടി ഇതിൻ്റെ അകത്ത് ഉണ്ട് എന്ന് ഭരണാധികാരികളുടെ ഇത്തരം നിലപാടുകളിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. സ്വാഭാവികമായിട്ടും പെട്ടെന്ന്.
ശ്രീ താജ്, താങ്കളൊന്ന് തുടരാമോ?